ഏറെ കുലുക്കിയ ഒരു വലിയ ദുരന്തമാണ് ഇവിടെ നടന്നത്. ഒരുപക്ഷെ കേരളത്തിലെ ഇന്നവരെ കാണാത്ത വലിയ ദുരന്തമായിരിക്കാൻ സാധ്യതയുള്ള ഒരു ദുരന്തം ഇവിടെ നടന്നിരിക്കുകയാണ്. രാത്രി ഒന്നും അറിയാതെ ഉറങ്ങുന്ന കുടുംബങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, ഇവരൊക്കെ അർദ്ധരാത്രി ആ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി തകർന്ന് വീണ് അവരുടെ വീടുകൾ തകർന്ന് അവരുടെ മൃതദേഹങ്ങൾ കിലോമീറ്ററുകൾ താണ്ടി ഏകദേശം 35ഓളം കിലോമീറ്റർ ഒഴുകി ഇന്ന് ചാലിയാറിൽ പുഴയിൽ നിന്നും വാഴക്കാട് വരെ എത്തിയിട്ടുള്ള സാഹചര്യമുണ്ട്. അത് പക്ഷേ ഇന്ന് ഒരിക്കലും അനുമാനിക്കാൻ കഴിയാത്ത ഇനി എത്രയോ മൃതദേഹങ്ങൾ കിട്ടാനുണ്ട് എന്ന് അനുമാനിക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവിടെ ഏകദേശം 19ഓളം ബോഡികൾ ഇവിടെ എത്തിയെന്നറിഞ്ഞു. ഇവിടെ നിലമ്പൂരിൽ എത്തിയിട്ടുണ്ട്. നേരത്തെ മുസ്ലിം ലീഗിൻ്റെ ഉന്നത സംഘം സാദിഖ് അലി ശിഹാബ് നേതൃത്വത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള ആളുകൾ സന്ദർശിച്ചു. അവർ മേപ്പാടിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ദുരന്തത്തിൽ ഞങ്ങളുടെ പാർട്ടി ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഒരുപാട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പലരും ഇവിടെ വന്ന് സഹായിക്കുന്നുണ്ട്. യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡിന് പ്രത്യേക നിർദ്ദേശം കൊടുത്തുകൊണ്ട് അവരുടെ സേവനവും ഞങ്ങൾ ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ നമ്മുടെ ആളുകളുടെ ജീവനും നമ്മുടെ രക്ഷാപ്രവർത്തനത്തിനും എല്ലാവരും മുന്നിട്ടിറങ്ങേണ്ട ഒരു വലിയ സാഹചര്യം ഇവിടെയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുക. നമുക്കൊക്കെ ഈ ദുരന്തം ഇപ്പോഴും കേരളത്തിൻ്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ദൈവം നമ്മുടെ എല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷ തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാനാണ് ഈ ഒരു സമയം ഞാൻ ഉപയോഗിക്കുന്നത്.